അമ്മ, നമ്മൾ ചക്കയും കൊണ്ട് എന്താ ചെയ്യാൻ പോണ്?
ഏ ചക്ക ഇടിഞ്ചക്കയും പരിപ്പും കൂടി ഒരു കൂട്ടാൻ വെക്കാനാണ് അമ്മ.
ഇടിച്ചക്കയും പരിപ്പും.
ആ.
അപ്പൊ ചക്ക അമ്മയ്ക്കൊരു കിട്ടിയില്ലമ്മാ.
ആ ഇതാ കപ്പയ്ക്ക കുനുകുനാ അമ്മ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കപ്പയ്ക്ക ഉപ്പേരിയും വെക്കാം.
കപ്പിക്കുപ്പേരി.
കപ്പയ്ക്ക ഉപ്പേരി, രണ്ട് പയറും മുളക് വറ്റിലൊക്കെ വറുക്കാം.
വറുക്ക.
ഉച്ചയ്ക്ക്. ആ ഇതാ അമ്മ ചക്കയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്.
ആ,
പരിപ്പ് വേകാൻ വെക്കാൻ പോവാണ്.
പരിപ്പ് വേവിക്കാം അല്ലേ?
ആ പരിപ്പ് വെന്തു.
പരിപ്പൊക്കെ വെന്തൂലമ്മാ?
അമ്മ ഇനി ചക്കയും ഇതാ രണ്ട് തക്കാളിയും മുറിച്ച് വെച്ചിട്ടുണ്ട്.
രണ്ട് തക്കാളി.
ആ കുക്കറിലേക്ക് ഇടണു. അതാവുമ്പോൾ ഒറ്റ വിസിലിൽ നമുക്കിത് വെന്ത് കിട്ടുമല്ലോ. രണ്ട് തക്കാളിയും ഇടുന്നുണ്ട്.
രണ്ട് തക്കാളി.
പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിനുള്ള.
ഉപ്പ് ഇല്ലമ്മാ?
ആ
ആവശ്യത്തിന്. അപ്പം അതും ഇട്ട് കൊടുത്തു.
ഓ ഇത് എന്നിട്ട് ഒരു വിസിൽ വന്നാൽ നമുക്ക് ഓഫാക്കാം.
ഒറ്റ വിസിൽ അല്ലേ?
ആ മകനെ ഇതാ ചക്ക ഉപ്പും മുളകൊക്കെ ഇട്ട് അമ്മ വേവിച്ച് വെച്ചിട്ടുണ്ട്.
ആ,
പരിപ്പ് വേവിച്ചത് ഇതിലേക്ക് ഒഴിക്കണം.
വേവിച്ചതല്ലേ?
ആ മകനെ ഇതാ ഇതൊക്കെ ഉപ്പും മുളകും പരിപ്പും എല്ലാം ഒന്ന് യോജിച്ചു. അപ്പം അമ്മ അതിലേക്ക് ആവശ്യത്തിനുള്ള പുളി ഇതാ ഒഴിക്കണം.
പുളിയില്ലേ?
ആ വാളം പുളിയാണ്.
വാളംപുളി അല്ലേ?
ആ
വാളംപുളി പിഴിഞ്ഞത് കറിക്ക് എന്തായാലും ഒരു ഇത്തിരി ഒരു പുളിയും ചൊടിയൊക്കെ വേണ്ടേ അല്ലേ അമ്മ?
ഇടിഞ്ചക്കയും പരിപ്പും പറയുമ്പോൾ ഒരുപാട് പുളി കടുപ്പം പറ്റില്ല, ഒരു ലൈറ്റായിട്ട് ഒരു പാകത്തിനേ പറ്റുള്ളൂ.
ആ, ലൈറ്റായിട്ട്. അപ്പം അല്പം
ആ നമ്മ തക്കാളി രണ്ടെണ്ണം ഇട്ടത് കൊണ്ട് കുറച്ച് പുളിയേ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ഇനി ഇത് തിളക്കട്ടെ. മകനെ ഇതൊക്കെ അതാ പരിപ്പും പിന്നെ ചക്കയും പരിപ്പും എല്ലാം നല്ല സെറ്റായി. അപ്പം അമ്മ അതിലേക്ക് തേങ്ങ കലക്കി ഒഴിക്കും.
തേങ്ങ തനിച്ച് അരച്ചിട്ടുള്ളതിലൊന്നും ചേർത്തില്ല അല്ലേ അമ്മ?
ഇല്ല ഇല്ല, ഒന്നും ചേർത്തിട്ടില്ല. പൊതുവെ അച്ഛന് ഏത് കൂട്ടാനും ഒരുപാട് കട്ടിയിൽ വെക്കാൻ പറ്റില്ല. ഇത്തിരി സ്വർണ്ണെന്നാണ് വെക്കുന്നത് കണ്ടതാ.
അമ്മ താളിക്കാൻ പോണല്ലേ?
താളിക്കാൻ പോണു.
വെളിച്ചെണ്ണ ഒഴിച്ചു പാനിൽ. അമ്മ എന്തിട്ടാ താളിക്കണ്?
ഇതാ കുറച്ച് ചുവന്നുള്ളി അമ്മ ചതച്ച് വെച്ചിട്ടുണ്ട്.
ചുവന്നുള്ളി, കറിവേപ്പില.
ചുവന്നുള്ളി, കറുവേപ്പില. ആ
ചുവന്നുള്ളി ഇട്ടാലാണ് നല്ലൊരു മണം അല്ലേ?
ആ കൂട്ടാൻ നമുക്ക് നല്ല ചുവന്നുള്ളി നല്ലോണം ഒന്ന് എണ്ണയിൽ മൂക്കണം.
നോക്കണം. അങ്ങനെ ഇടുമ്പോഴാണ് ആ കറിക്കൊരു നല്ല മണം കിട്ടുള്ളൂ.
മണം കിട്ടും. കൂട്ടാൻ നമ്മ എവിടെ നിൽക്കുകയാണെങ്കിലും കൂട്ടാൻ താളിക്കുമ്പോൾ തന്നെ മണം എത്തും.
മണം എത്തും. കടുകിട്ട് കൊടുത്തു. കടുകൊക്കെ പൊട്ടി ഇതാ ചെറിയുള്ളി ഇട്ട് കൊടുക്കണം.
ഇടിഞ്ചക്കയും പരിപ്പും കൂട്ടാൻ റെഡി. എൻ്റെ മക്കളും അമ്മ ഉണ്ടാക്കിയ ഇത് വെച്ച പോലെ നിങ്ങളും വെച്ച് നോക്കി എന്നിട്ട് എന്താ അഭിപ്രായം പറഞ്ഞാൽ അമ്മയ്ക്ക് അറിയിക്കും.
അറിയിക്കുകയും
ചക്കയൊന്നും എല്ലാവർക്കും കിട്ടില്ല. നമുക്കൊക്കെ നമ്മുടെ വീട്ടിലൊന്നും പ്ലാവില്ല. നമുക്കൊന്ന് കിട്ടുമ്പോൾ നമ്മളതിനെ നല്ല രീതിയിൽ വെക്കും. ഇനി ഒരു ദിവസം നമുക്ക് പൊടുത്തൂലും കൂടി വെക്കാനുണ്ട്.
കൊടുത്തു അല്ലേ?
ആ
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ അഭിപ്രായങ്ങളൊക്കെ അമ്മനെ അറിയിക്കാലമ്മാ.
അതെ.
അപ്പോൾ ഇനി വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.